സാധാരണ സ്ത്രീ എന്ന നിലയിൽ ഞാനൊരു അഭിപ്രായം പറയാണ്. ഞാൻ എന്റെ തൊട്ടടുത്തിരുന്ന അവരോട് ഞാൻ ചോദിക്കേണ്ടായി, ബാങ്ക് വായ്പ മാത്രമേ കൊടുക്കുള്ളൂ, ഡെപ്പോസിറ്റ് സ്വീകരിക്കുമോ എന്ന് ചോദിക്കേണ്ടായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു നന്നായി ഡെപ്പോസിറ്റ് ഒക്കെ സ്വീകരിക്കും, ഡെപ്പോസിറ്റ് കൂടുതലാണെന്നാണ് അദ്ദേഹം പറയാൻ സാധിച്ചത് പറഞ്ഞത്. അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് തോന്നിയ ഒരു ഒരാശയം എന്താണെന്ന് വെച്ചാൽ, നന്നായി ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, സാമ്പത്തികമായി ഒരുപാട് ഉയർന്ന ആളുകളുണ്ട്, പക്ഷെ ഇവരുടെ കയ്യിലൊക്കെ നല്ല കാശുണ്ട്. വിശ്വാസി എന്ന നിലയിൽ ഒരുപാട് പേര് ഇൻട്രസ്റ്റ് വാങ്ങാത്ത ആളുകളും കൂട്ടത്തിലുണ്ട്. നിങ്ങൾ എടുത്തു വരുമ്പോൾ നിങ്ങളുടെ കസ്റ്റമറിന്റെ കണ്ണിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ബാങ്കിലെ ഉദ്യോഗസ്ഥർക്ക് ഒരു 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 പക്ഷേ നാലോ അഞ്ചോ തവണ നിങ്ങളടുത്ത് വന്നിരുന്ന് അവരുടെ പ്രയാസം മുഴുവനായി ഉൾക്കൊണ്ടിട്ടാവും ഒരു പക്ഷെ ലോൺ ബാങ്കിലെ ഉദ്യോഗസ്ഥർ ഇവർക്ക് ലോൺ കൊടുക്കുന്നത്. അവരുടെ പ്രയാസങ്ങളാവും ഒരു കുറച്ച് സമയം കൊണ്ട്, അല്ലെങ്കിൽ ഇവർ ഓടിപ്പാഞ്ഞ് വന്ന സമയത്തിന്റെ ഒരു ഗ്യാപ്പിൽ നിങ്ങളുടെ അവരുടെ പ്രയാസം മുഴുവനായി ഒരു മനുഷ്യൻ, ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ അവരുടെ പ്രയാസം ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്തരത്തിലുള്ള ആളുകളെ നോട്ട് ചെയ്യുകയും ഇത്തരത്തിൽ ഇൻട്രസ്റ്റ് ആഗ്രഹിക്കാത്ത ആളുകളുണ്ടാകാം. എനിക്ക് പലിശയൊന്നും വേണ്ട, എന്റെ എന്റെ ക്യാഷ് എങ്ങനെയെങ്കിലും സേഫായി ഇവിടെ ഒന്ന് ഇരുന്നാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത്രയും പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഇവരെ രണ്ടാളെയും തമ്മിൽ ഒരു ചെറിയൊരു കണക്ഷൻ ഉണ്ടാക്കണം എന്റെ ഒരു ചെറിയൊരു റിക്വസ്റ്റാണ്. ഈ ഈ ഒരുപാട് ഇൻട്രസ്റ്റ് വേണ്ടാന്ന് വെക്കുന്ന ആളുകൾ കഷ്ടപ്പെടുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ സഹായം കൊടുത്താൽ അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അത് അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളൊക്കെ മനുഷ്യരാണല്ലോ, ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് കൂടി ഒരു പുണ്യം കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് അത് ഷെയർ ചെയ്തത്. എത്രമാത്രം ഡയറക്ടർമാർ ഉൾക്കൊള്ളും അത് അതതിന്റെ ആവശ്യങ്ങൾ. പക്ഷെ അതിന് വേറെ നോംസ് ഒന്നുമില്ല, അതൊരിക്കലും പിന്നെ പേപ്പർ വർക്കിൽ വരേണ്ട കാര്യമല്ല. അതൊരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ പേഴ്സണലായി ചെയ്യുന്ന കാര്യം. ഇൻട്രസ്റ്റ് വേണ്ടാത്തവരും കണ്ണീരൊലിക്കുന്ന ഒരാൾക്ക് ഇൻട്രസ്റ്റ് വേണ്ടാത്ത ഒരാളുടെ കാശ് കൊടുത്ത് അവന്റെ പലിശ അടയ്ക്കാനൊരു സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.